ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവരും വെയിറ്റ് ചെയ്ത നമ്മുടെ സ്വന്തം ഗിവ് അവേ result വ്ളോഗാണ്. ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് കുറേ പേരില്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ പേരെങ്കിലും ഈ ഒരു വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും എനിക്കറിയാം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാണ്. വലുതായിട്ട് നീട്ടി വലിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഗിവ് അവേയുടെ ആ ഒരു വീഡിയോ ഇട്ടതിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതിനേക്കാൾ വളരെയധികം ചുരുക്കം ആളുകൾ മാത്രമാണ് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേണ്ട, അത്രയും നമുക്ക് അതിൽ നിന്ന് ഒരാൾ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് ഈസിയാണ് സെലക്ട് ആവാനുള്ള കാര്യം എന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ടോപ്പ് കമൻറ്ററിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് പേര് എല്ലാ വീഡിയോസിലും കമൻറ്റ് ഇടുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഗിവ് അവേ ടൈം അല്ലാത്ത എല്ലാ സമയത്തും നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഇനി അടുത്ത ഗിവ് അവേ വരുന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾ എല്ലാ വീഡിയോയിലും ഇങ്ങനെ നിരന്തരമായിട്ട് ഇടുന്നവരെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, നമുക്ക് പോവാല്ലേ. അപ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ടോപ്പ് കമൻറ്റും ഉണ്ടായിരുന്നു, പിന്നെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോന് താഴെ വന്ന കമൻസുമാണ് നമ്മൾ നോക്കുക. അപ്പോൾ ടോപ്പ് കമൻറ്റർ ആക്കിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ലോട്ടിടാനാണ്. അപ്പോൾ എങ്ങനെയാണ് ഇടുന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുതരാം കേട്ടോ. വേറെ ഒന്നുമല്ല, ടോപ്പ് കമൻറ്റർ നമ്മൾ പിക്കർ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അതിങ്ങനെ ലോട്ടിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഓരോ ഐഡികളുടെ പേര് ഇതിലിങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ ലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ടോട്ടൽ പറയുകയാണെങ്കിൽ 10 ലോട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ടോപ്പ് കമൻറ്റർ ഗിഫ്റ്റ് കൊടുക്കാം. പിന്നെ വരുന്നത്, നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ എത്ര കമൻസ് ആണോ ആ കമൻസിൽ നിന്ന് ഒരാളെ അങ്ങനെയാണ് സെലക്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യേ. അപ്പോൾ ഇത് നമ്മൾ ഗിവ് അവേ പിക്കർ യൂസ് ചെയ്തിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിലുള്ള കള്ളത്തരോ കാര്യങ്ങളോ ഒന്നും ഇതിലില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിട്ട വീഡിയോ എന്ന് പറയണത്, ഈ ഒരു വീഡിയോ. അപ്പം ഈ താഴെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാ ചാനലും ഗിവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. Hi Nida, hi hi, I am so excited. Nida നല്ല രസമുണ്ട് വീഡിയോസ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ശരിക്കും പറയാനുള്ളത്, പലരും ഒരു തരത്തിലും കറക്റ്റ് നമ്മളെ റൂൾസ് കൃത്യമായി ചെയ്തിട്ടില്ല. എനിക്ക് നിരന്തരമായിട്ട് ഇടാറുള്ള ഒരാളുണ്ട്, അതെനിക്ക് പേഴ്സണലി എനിക്ക് ആളെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം നമ്മുടെ എല്ലാ വീഡിയോസ് കണ്ടിട്ടിങ്ങനെ എപ്പോഴും ഇങ്ങനെ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ച് നമ്മൾ റൂൾ കറക്റ്റ് ചെയ്യണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അപ്പോൾ അതിലെനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ആൾക്ക് കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ആരാന്നുള്ള ലാസ്റ്റ് പറയാം. ഇനി ആൾക്ക് തന്നെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാവും കേട്ടോ. ഓക്കെ, നമുക്ക് ഈ വീഡിയോ എന്ത് ചെയ്യാം, കോപ്പി ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മൾ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്തത്. ഇത് ഞാനിപ്പോൾ ഫോണിലാണ്, ലാപ്ടോപ്പ് ചെയ്യണ്ട വിചാരിച്ചു. അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യണത് നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഈ സൈഡിലായിട്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ നമ്മളുടെ YouTube video or short link paste ചെയ്യാനുണ്ട്. അവിടെ നമ്മൾ ആ ഒരു വീഡിയോ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ആൻഡ് നമ്മൾ താഴത്തോട്ട് പോവുകയാണ്. നമ്പർ ഓഫ് വിന്നേഴ്സ് ഉള്ളിടത്ത് തന്നെ ഒരാൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പ്രീമിയം ഒരാളാട്ടോ. പിന്നെ ഒരു ചെറിയൊരു സോൾവ് ഉണ്ട്, അതും ചെയ്താൽ. അപ്പോൾ 6 + 2 8 എന്ന് കൊടുത്തു. And get YouTube comments, total 27 comments ആണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടി കമൻസ് ഉണ്ടായിരുന്നു, 1 സംതിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് കുറവാട്ടോ. ഓക്കെ, അപ്പോൾ തുടങ്ങല്ലേ? 3, 2, 1, start. Okay, the winner is Alfaz Alfu ആണ്. അപ്പോൾ thank you so much for supporting me and congratulations. അപ്പോൾ ഒരു തരത്തിലുള്ള എന്തില്ല, ഒരു കള്ളത്തരമൊന്നുമില്ല. നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ. ഗിവ് അവേ ഡീറ്റെയിൽസ് എടുക്കുക. ആൾ കമൻറ്റ് ഇട്ടിട്ടുള്ളത് 10:19:25, 10:44 AM കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഓപ്പൺ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏതാണ് വിന്നർ എന്നുള്ളത്. ഓക്കെ, ആൻഡ് ഇത് മാത്രം പോരല്ലോ അല്ലേ, നമുക്ക് നമ്മുടെ ടോപ്പ് കമൻറ്റർ നോക്കാം. അപ്പോൾ എന്തായാലും കൺഗ്രാറ്റുലേഷൻ അൽഫാസ് അൽഫു. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് വരെ നമുക്ക് ടോപ്പ് കമൻറ്റർ കൂടി എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ലോട്ടിടാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള ലോട്ട് കേട്ടോ. സൗദ ഫാസിൽ എന്നുള്ള ആ ഒരു അക്കൗണ്ടാണ് ടോപ്പ് കമൻറ്ററായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ അവിടെ കൊടുത്തേക്കാം കേട്ടോ പേര്. അപ്പോൾ congratulation for top commenter Sauda Fazil and Alfaz Alfu, congratulation for the give away winner. അപ്പോൾ രണ്ട് ഗിവ് അവേ വിന്നേഴ്സിനും എന്റെ ഒരു കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. കൂടാതെ എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ആളെന്നെയാണ്, സൗദ ഫാസിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആളെല്ലാ ദിവസവും ഓരോ വീഡിയോക്ക് കമൻറ്റ് ഇട്ട് എനിക്ക് എന്നും സ്ക്രീൻഷോട്ട് അയക്കാറുണ്ട്. അപ്പോൾ ഇത് ആൾക്ക് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്ന് പറയുന്നത് ചെറിയൊരു കാര്യം പറയാണ്ട് അതാണ്, വേറെ ഒന്നുമല്ല. ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത Alfaz Alfu and Sauda Fazil, please comment on the video and നിങ്ങൾ വിന്നർ എന്നുള്ള രീതിയിൽ പറയുക. ഞാൻ ID നോക്കാം. ആൻഡ് എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഗിഫ്റ്റ് കാര്യമൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, അതൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.